Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വർണ്ണപ്പണയ വായ്പയുമായി ബന്ധപ്പെടുത്തിയുള്ള പുതുക്കിയ മാനദണ്ഡങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സ്വർണ്ണപ്പണയ വായ്പാ വിതരണത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊണ്ടുവന്ന ചട്ടങ്ങൾ സാധാരണക്കാരെ കടുത്ത ബുദ്ധിമുട്ടിലാക്കിയതിനെ തുടർന്ന് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രാലയം നേരിട്ട് ഇടപെട്ട് ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ സാധാരണക്കാർക്ക് പണത്തിന് പെട്ടെന്ന് ആവശ്യം നേരിടുമ്പോൾ സ്വർണം ബാങ്കിലോ ധനകാര്യ സ്ഥാപനങ്ങളിലോ പണയം വെച്ച് ഉടനടി പണം സ്വരൂപിക്കുവാൻ കഴിഞ്ഞിരുന്നു. അതുപോലെ പലിശ മാത്രം അടച്ച് സ്വർണ്ണ വായ്പ പുതുക്കുന്ന രീതിയാണ് പലരും തുടരുന്നത്. എന്നാൽ മുഴുവൻ തുകയും അടച്ചതിന് ശേഷം വായ്പകൾ തീർത്ത് പിന്നീട് പുതിയ വായ്പകൾ അപേക്ഷിക്കുകയും ചെയ്യണമെന്ന് പുതിയ ആർ ബി ഐ നിർദ്ദേശം കർഷകരെയും പൊതുജനങ്ങളെയും കടുത്ത ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അടുത്തിടെ പുറപ്പെടുവിച്ച പുതിയ മാർഗനിർദ്ദേശങ്ങളിൽ ആഭരണങ്ങളുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രസീതോ തെളിവോ നിർബന്ധമാക്കിയിട്ടുണ്ട്. സ്വർണ്ണ നാണയങ്ങൾക്ക് വായ്പ നൽകുന്നതല്ല. കൂടാതെ പണയം വയ്ക്കുന്ന ആഭരണങ്ങളുടെ മൂല്യത്തിൻ്റെ എഴുപത്തിയഞ്ച് ശതമാനം മാത്രമേ വായ്പയായിട്ട് നൽകൂ തുടങ്ങിയ നിബന്ധനകൾ സാധാരണക്കാരെ സ്വർണ്ണ വായ്പയ്ക്ക് ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും സമീപിക്കുന്നതിന് പകരം ഉയർന്ന പലിശ നിരക്കുകൾ ഈടാക്കുന്ന സ്വകാര്യ വ്യക്തികളെയും സ്ഥാപനങ്ങളെയും സമീപിക്കുവാൻ നിർബന്ധമാക്കുന്നുവെന്ന് വ്യാപകമായിട്ടുള്ള ആരോപണം പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ നിന്നും ഉയർന്നിരുന്നു. നേരത്തെ ശരാശരി ഒൻപത് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം പലിശയ്ക്ക് സ്വർണ്ണ വായ്പ എടുത്തിരുന്ന സാധാരണക്കാരും കച്ചവടക്കാരും കർഷകരുമൊക്കെ ഇപ്പോൾ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ട് ശതമാനം വരെ പലിശ നിരക്കിൽ വായ്പ എടുക്കേണ്ട അവസ്ഥയിലാണെന്നും ആരോപണമുയർന്നിരുന്നു. തമിഴ്നാട് ധനകാര്യ വകുപ്പ് മന്ത്രി പുതുതായിട്ട് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ഉടൻ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. റിസർവ് ബാങ്ക് കൊണ്ടുവന്ന പ്രധാന നിബന്ധനകൾ ഇനി പറയുന്നവയാണ്. ഒന്നാമത്തേത് ലോൺ ടു വാല്യൂ അഥവാ എൽ ടി വി റിപ്പോ എഴുപത്തിയഞ്ച് ശതമാനം ആക്കിയിട്ടുണ്ട്. അതായത് പണയം വച്ച സ്വർണത്തിൻ്റെ മാർക്കറ്റ് മൂല്യത്തിൻ്റെ എഴുപത്തിയഞ്ച് ശതമാനം വരെ മാത്രമേ വായ്പ നൽകൂ. കോവിഡ് കാലത്ത് എൽ ടി വി തൊണ്ണൂറ് ശതമാനമായി താൽക്കാലികമായിട്ട് ഉയർത്തിയിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിന് ശേഷം ഇത് എഴുപത്തിയഞ്ച് ശതമാനത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. രണ്ടാമത്തേത് സ്വർണത്തിൻ്റെ ഉടമ സംബന്ധിച്ചാണ് ആർ ബി ഐയുടെ നിർദ്ദേശം. ഇതനുസരിച്ച് വായ്പക്കാർ സ്വർണത്തിൻ്റെ ഉടമസ്ഥത തെളിയിക്കുന്ന രേഖകൾ നൽകേണ്ടതാണ്. ഉടമസ്ഥത സംബന്ധിച്ച് സംശയമുള്ള സ്വർണത്തിന് വായ്പ നൽകുന്നതല്ല. അതുപോലെ സ്വർണത്തിൻ്റെ ശുദ്ധത അഥവാ പ്യൂരിറ്റി, തൂക്കം, കൂടാതെ കല്ലുകൾ എന്നിവയുടെ കിഴിവുകൾ നിർണ്ണയിക്കുന്നതിന് ഏകീകൃതവും സുതാര്യവുമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഏർപ്പെടുത്തണമെന്നും വായ്പക്കാരൻ്റെ സാന്നിധ്യത്തിൽ സ്വർണം മൂല്യനിർണ്ണയം നടത്തുകയും വേണ്ടതാണ്. ശുദ്ധത, ഭാരം, മൂല്യം എന്നിവ വിശദീകരിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റും നൽകേണ്ടതാണ്. അതുപോലെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ശുദ്ധതയുള്ള സ്വർണ്ണാഭരണങ്ങൾ, ഓർണമെൻറ്റുകൾ, ബാങ്കുകൾ വിൽക്കുന്ന നിർമ്മിത സ്വർണ്ണ നാണയങ്ങൾ എന്നിവ മാത്രമാണ് വായ്പയായിട്ട് സ്വീകരിക്കുകയുള്ളൂ. ഒരു വായ്പക്കാരന് പരമാവധി ഒരു കിലോഗ്രാം സ്വർണ്ണാഭരണങ്ങളും അൻപത് ഗ്രാം സ്വർണ്ണ നാണയങ്ങളും പണയം വയ്ക്കാവുന്നതാണ്.
തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ശുദ്ധതയുള്ള വെള്ളി ആഭരണങ്ങൾ, ഓർണമെന്റുകൾ, ബാങ്കുകൾ വിൽക്കുന്ന വെള്ളി നാണയങ്ങൾ എന്നിവയ്ക്കും വായ്പ അനുവദനീയമാണ്. പ്രധാന മാറ്റം, സ്വർണ്ണ വായ്പ സ്റ്റാൻഡേർഡ് കാറ്റഗറി ആണെങ്കിലും എൽ ടി വി പരിധിക്കുള്ളിൽ ആണെങ്കിൽ മാത്രമേ പുതുക്കലും അതുപോലെ തന്നെ കൂടുതൽ തുക കിട്ടുന്ന ടോപ്പ് അപ്പ് അനുവദിക്കുകയുള്ളൂ. മുൻപ് വായ്പ എടുത്തവർ പലിശ മാത്രം അടച്ച് വായ്പാ കാലാവധി നീട്ടിയിരുന്നു. എന്നാൽ പുതിയ സാഹചര്യത്തിൽ മുഴുവൻ പ്രിൻസിപ്പൽ തുകയും പലിശയും അടച്ച ശേഷം മാത്രമേ സ്വർണ്ണപ്പണയം വച്ച് വായ്പ പുതുക്കുവാൻ സാധിക്കൂ എന്നൊരവസ്ഥ നിലവിലിപ്പോൾ വന്നിരുന്നതാണ്. എന്നാൽ പുതിയ സാഹചര്യത്തിൽ മുഴുവൻ പ്രിൻസിപ്പൽ തുകയും പലിശയും അടച്ച ശേഷം മാത്രമേ സ്വർണ്ണ പണയം വെച്ച് വായ്പ പുതുക്കുവാൻ സാധിക്കൂ. പൂർണ്ണ തിരിച്ചടവിന് ശേഷം പരമാവധി ഏഴ് പ്രവൃത്തി ദിനങ്ങൾക്കുള്ളിൽ സ്വർണം തിരികെ നൽകേണ്ടതാണ്. വൈകിയാൽ ഓരോ ദിവസത്തിനും അയ്യായിരം രൂപ വീതം ലെൻഡർ നൽകണം. ഡിഫോൾട്ടിൻ്റെ കാര്യത്തിൽ ലേല നടപടികൾ സുതാര്യമായിരിക്കേണ്ടതാണ്. വായ്പക്കാരന് മുൻകൂർ നോട്ടീസ് നൽകേണ്ടതാണ്. ഇരുപതിനായിരം രൂപയുടെ വായ്പ തുക മാത്രമേ പണയം വയ്ക്കുന്ന ആളുടെ കൈകളിലേക്ക് നൽകൂ. ഇതിൽ കൂടുതലാണ് എങ്കിൽ വായ്പ തുക ഇടപാടുകാരൻ്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കേണ്ടതാണ്. ആർ ബി ഐയുടെ ഏപ്രിൽ മാസത്തിൽ സ്വർണ്ണപ്പണയ വായ്പകൾ വിതരണം ചെയ്യുന്ന ബാങ്കുകൾ, ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ, സഹകരണ ബാങ്കുകൾ, ഗ്രാമീണ ബാങ്കുകൾ എന്നിവയ്ക്കായുള്ള കരട് നിർദ്ദേശങ്ങൾ. എന്നാൽ ഇത് സാധാരണക്കാരെ വലയ്ക്കുന്നതാണെന്ന് വിലയിരുത്തി കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ചില തിരുത്തലുകൾ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതനുസരിച്ച് പുതിയ ചട്ടങ്ങളിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വരെ സ്വർണ്ണപ്പണയ വായ്പ എടുത്തവരെ ഒഴിവാക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പുതിയ ചട്ടങ്ങൾ പ്രവർത്തന തലത്തിലേക്ക് കൊണ്ടുവരാനായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ നടപ്പിലാക്കിയാൽ മതിയെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമന്റെ അധ്യക്ഷതയിൽ റിസർവ് ബാങ്കിന്റെ പുതിയ നിർദ്ദേശങ്ങൾ വിലയിരുത്തിയ ശേഷമാണ് മാറ്റങ്ങൾ നിർദ്ദേശിച്ചതെന്ന് ധനകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. റിസർവ് ബാങ്കിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ സാവകാശം അനിവാര്യമായതിനാലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ നടപ്പിലാക്കുവാനുള്ള നിർദ്ദേശം. സമയബന്ധിതമായിട്ടും തടസ്സങ്ങളില്ലാതെയും സ്വർണ്ണപ്പണയ വായ്പകളുടെ വിതരണം നടക്കുമെന്ന് ഉറപ്പിക്കാനാണ് രണ്ട് ലക്ഷം രൂപ വരെയുള്ള വായ്പകളെ പുതിയ ചട്ടത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. വിവിധ മേഖലകളിൽ നിന്ന് ഉയർന്ന ആശങ്കകളും അഭിപ്രായങ്ങളും കൂടി വിലയിരുത്തിയിട്ടുള്ള മാറ്റങ്ങളാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് കൈമാറിയത്. ഇക്കാര്യം റിസർവ് ബാങ്ക് പരിഗണിക്കണമെന്നും ധനകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വർണ്ണപ്പണയ വായ്പകളുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഈ പുതിയ മാറ്റങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.